നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഥാവശേഷൻ എന്ന ചിത്രത്തിലെ കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എന്ന സോങ്ങിൻ്റെ Intro BGM ആണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് രാഗമാലികയിലാണ്. രാഗമാലിക എന്ന് പറഞ്ഞാൽ രാഗങ്ങളുടെ മാല എന്നാണ് അർത്ഥം. ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഒന്നോ അതിലധികമോ രാഗങ്ങൾ ഉപയോഗിച്ച് ചിട്ടപ്പെടുത്തുന്ന സംഗീത കൃതികൾക്കാണ് രാഗമാലിക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോങ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഗൗരി മനോഹരി, കാപ്പി എന്നിങ്ങനെ രണ്ട് രാഗത്തിലാണ്, ഇന്ന് കർണാടക സംഗീതത്തിലുള്ള രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള ഹിന്ദുസ്ഥാനി രണ്ട് രാഗങ്ങളാണ് പഡ്ദീപ്, അതുപോലെ തന്നെ പീലു എന്ന രാഗങ്ങൾ. അപ്പോൾ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ സോങ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ജി മൈനർ സ്കെയിലാണ്. ജിയിൽ നമുക്ക് റൂട്ട് സപ്തസ്വരം വരിക നോക്കുകയാണെങ്കിൽ സ്വരങ്ങൾ ഇങ്ങനെയാണ്. ശ്രുതി 5 അല്ലെങ്കിൽ ജി സ്കെയില് വരുന്നത്. ഇത് മൈനർ സ്കെയിലാണ് പാട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഗാന്ധാരം കോമൾ ഗാന്ധാരമാണ്. അപ്പോൾ ഇങ്ങനെയാണ് റൂട്ട് വരിക. അതുപോലെ തന്നെ തീവ്രമധ്യമം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് Intro BGM എങ്ങനെ വായിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ ഞാൻ വായിക്കാം. അതായത് നമ്മൾ ഇതാണ് സ സ്റ്റാർട്ട് ചെയ്യുക 5, ശ്രുതി 5-ൽ. അപ്പോൾ നമുക്ക് പ നോട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ബേസിൽ വരും. അപ്പോൾ പ നീ, ഇവിടെ നീ കോമൾ നീയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കോമൾ നീ, രണ്ട് നീയും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നീ കോമൾ നീ. അപ്പോൾ പ നി പ നി നീ പ മ ഗ അങ്ങനെ വായിക്കുക. അപ്പോൾ ഒന്ന് സ്പീഡിൽ വായിക്കുകയാണെങ്കിൽ അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ പാനി പാനി നി പ മ ഗ.
പിന്നെ നെക്സ്റ്റ് not വരുന്നത് മാ പ. അപ്പോൾ മാ പ, പിന്നെ സനി സനി സ നി. ഇവിടെ സാധാരണ നിഷാദമാണ്. സ നി സ നി അങ്ങനെ വായിക്കുക. അപ്പോൾ ഒന്ന് സ്പീഡിൽ വായിക്കുക. അതായത് നമുക്ക് ഗ്രേസ് not വായിക്കുന്ന പോലെ വായിക്കുക, അങ്ങനെ വായിക്കുക. അപ്പോൾ അങ്ങനെ വായിക്കുക. നെക്സ്റ്റ് not വരുന്നത് അങ്ങനെയാണ് വരുന്നത്. അതായത് സ ഗ രി മ ഗ മ ഗ രി സ, പിന്നെ രി ലാസ്റ്റ്. അപ്പോൾ അങ്ങനെ വരിക. അപ്പോൾ സ ഗ രി മ ഗ മ ഗ രി സ. സ്പീഡിൽ വായിക്കാൻ. സ ഗ രി മ ഗ മ ഗ രി സ രി. അതാണ് ഫസ്റ്റ് സെക്ഷൻ. ഒന്നുകൂടി ഒന്നിച്ച് വായിക്കാം. അപ്പോൾ ഇരി വായിക്കുമ്പോൾ നമുക്ക് ഡി മേജർ കോഡ് വെക്കാം. അതായത് ഡി ഇങ്ങനെ D F F sharp A, അതിൽ ഡി ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഡി വായിക്കാം. അപ്പോൾ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കോഡ് വെക്കാൻ എളുപ്പം അങ്ങനെയാണ്, ഷിഫ്റ്റ് ചെയ്തിട്ട്. നെക്സ്റ്റ് പാർട്ട് വരുന്നത് അങ്ങനെ ഒരു പാർട്ടല്ല, ഒന്നിച്ചാണ് വായിക്കേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഓരോ പാർട്ടാക്കിയിട്ട്. നെക്സ്റ്റ് പാർട്ട് വരുന്നത് അതാണ്. അപ്പോൾ നമ്മൾ ഈ പാല് തുടങ്ങുക. അപ്പോൾ പാ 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 മാ തീവ്രമധ്യമാണ്, മാ പ ധ പ അങ്ങനെ വയ്ക്കുക. മാ പ ദ പ. ഫസ്റ്റ് പ പ, പിന്നെ മ പ ദ പ. അപ്പോൾ പിന്നെ മ ഗ മ ഗ മ ഗ ഗരി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് സ ഗ രി ഗ രി സ നി ഗ രി ഗ രി സ നി സ സ ഗ രി ഗ രി സ നി സ. സ്പീഡിൽ വായിക്കുമ്പോൾ അപ്പോൾ ഇത്ര വായിച്ച് പിന്നെ അടുത്ത അതിൻ്റെ ബാക്കി വരുന്നത് സ എന്നല്ല നമ്മൾ നിർത്തിയത്. അപ്പോൾ സ ആ നിർത്തിയോടത്ത് തന്നെ നമ്മൾ തുടങ്ങാം. സ നി സ നി സ നി പ നി പ. നെക്സ്റ്റ് വരുന്നത് പ നി പ മ പ മ ഗ ഗ മ പ സ നി സ നി സ നി സ. Grace note. അപ്പോൾ സ നി പ പ പ നി പ മ പ പ ഗ മ പ ഗ മ പ നി സ നി സ നി സ ഗ മ പ സ നി സ നി സ. അപ്പോൾ ഈ പാട്ട് വായിക്കുമ്പോൾ ജി മൈനർ കോഡ് മെയിനായിട്ടുള്ള കോഡാണ്. അപ്പം ഇനി ഞാൻ ഒന്നിച്ചൊന്ന് വായിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ Intro BGM വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറയാൻ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുന്നുള്ള എനിക്ക് അറിയില്ല. അപ്പോൾ അത് ഒന്നും കൂടി സ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെറ്റിങ്സിൽ നമ്മൾ പ്ലേ ബാക്കിൽ പോയാൽ സ്ലോ ആക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനെ പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.